ഇസാനു, നീ കൊറേ കളിച്ച് പപ്പാന്റെ തല്ല് പിയോ?
എത്തിട്ടാകുമ്പില്ലേ.
വെറുതെ പിരാന്തലിക്കണം. നീ പാപ്പിനെ തച്ചതിനിപ്പോ പാപ്പിനെ തല്ലുന്നുണ്ടാ? ആ, എന്തെങ്കിലും പറയുമ്പോ എന്നിട്ട് എന്തെങ്കിലും പറയുമ്പോ ഉണ്ടല്ലോ. ഹലോ ഗൈസ്, ഇന്ന് നമ്മള് ഒന്ന് റേഷൻ കട വരെ പോവാണ്. ഒരുപാട് നാളായി ഞാൻ പോയിട്ട്. ഏകദേശം എൻ്റെ അനിയന്മാരാണ് കൊണ്ടുവരല്.
ഇത് ഇടുന്നില്ലേ പപ്പ?
ഹായ്. ഏ അത് വേണ്ട, അതിടാം.
ഇത് ഇടുന്നില്ലേ?
എന്തിനി എന്നാ ഇട് അടി.
ഹലോ ഗൈസ്,
ഇത് ഈ പ്രൊഡക്റ്റ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ബൈ വൺ ഗെറ്റ് വൺ അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപ എന്താ എന്നോട് പറഞ്ഞിട്ട് അവസാനം വേണ്ടെന്ന് പറഞ്ഞ് എൺപത് രൂപയ്ക്ക് എന്തോ തന്ന സാധനം. മണത്തോക്കിയപ്പോൾ ഫെനോയിലായുള്ളൂ. പിന്നെ അങ്ങേരുടെ വിഷമം കണ്ടപ്പോൾ ആ സാധനം എടുത്തതാ. കറക്റ്റ് ഫെനോയിൽ അല്ലേ?
ഈ ഗ്ലാസ് കിടുന്ന
അന്ന് തുടച്ചോ ജസ്റ്റ്.
മുപ്പത് റുപ്യ കിട്ടുന്നത്
ഇത് പാമ്പേഴ്സ്.
ഈ ഗ്ലാസ് കിടുന്ന
ഏ വേണ്ട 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 എൻ്റെ പൊന്നെ. അപ്പൊ പറഞ്ഞു വന്നെന്ത്? ആ യെസ്, നമ്മൾ റേഷൻ കടയിൽ പോയിട്ട് വരാം. കുറേ ആയിട്ട് വാതിലടിച്ചോ, കുറേ ആയിട്ട് പോവാത്തതാണ്. അവിടുത്തെ സിറ്റുവേഷൻ അറിയില്ല. ഇനിയിപ്പോൾ എൻ്റെ ഫിംഗർ തന്നെ നടക്കുമെന്നറിയില്ല. പോയിട്ട് നോക്കണം.
ലൈഫിൽ ഫസ്റ്റ് ടൈം പോകുന്നല്ലേ?
ആര് ഞാനാ?
ആണല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈം ഒന്നല്ല, ഞാൻ റേഷൻ കടയിൽ ഇഷ്ടം പോലെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പം ഈ അടുത്ത കാലത്ത് പോയിട്ടില്ല. പോവാൻ അനിയൻ കൊണ്ടുവരുന്നതുകൊണ്ട് പോകാൻ പറ്റാത്തതാ. സോ ഇത് നോക്കി അവിടെ ആരുമില്ല. ഇതിലുണ്ടാ കാട്? ഇതിലുണ്ടാ?
യെസ്, ഉണ്ട്.
ആ വണ്ടി ഓഫ് ചെയ്യണോ?
ആ, ഓഫ് ആയിക്കോ. എ സി വേണ്ട.
വേണോ?
കിട്ടിയ അരി?
ഇല്ല, എൻ്റെ വീട്ടിൽ കിട്ടാം.
അരി കിട്ടിയാ?
ആ അരി എന്തിപ്പോ വരുന്ന വരുന്ന പപ്പ ഇതൊന്ന് റെഡി ആയി സ്ഥലത്ത്. ഓക്കെ.
ഇസാനോ?
ആ പോയി കേറി എല്ലാം കരഞ്ഞ്. അല്ലോ എൻ്റെ മോൻ കരഞ്ഞല്ലോ. ഇതിപ്പാ
ഞാൻ പറയുന്ന പുറത്ത് നിന്നിട്ടാകുമ്പോ ഇപ്പൊ പോകുന്നത്.
എന്ത് പാപ്പി? ഉമ്മ വന്നപ്പോ നിന്റെ കരച്ചിലല്ലോ പോയാ? ആ എടുത്തോ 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 അവനെ എടുത്തോ, കരയും. ഞങ്ങള് അവരോട് പെർമിഷൻ ചോദിച്ചു. പിന്നെ സാർ ഇതല്ലേ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലേ, അപ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞു, അവർ ബാധിച്ചാലോ എന്ന്. സോ അകത്തുനിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. നമ്മുടെ മാന്യത നമ്മളും കാണിച്ചു, അവരെ മാന്യത അവരും കാണിച്ചു. പുറത്തുനിന്ന് എടുത്തു. ഇനി ഇതും ബാധിക്കുമെന്നറിയില്ല.
എന്തായാലും ഇനി നേരെ തിരിച്ച് നമുക്കൊന്ന് മൊബൈൽ ഷോപ്പിൽ പോകണം. ഇവളുടെ ഫോണ് കേടായിട്ട് അവിടെ കൊടുത്തേക്കാണ്. അതിൻ്റെ സ്ഥിതി എന്താ?
ഫസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടിയില്ലേ?
ഈ റേഷൻ കാർഡില
ആ, ഇനി നെക്സ്റ്റ് മന്ത് നെക്സ്റ്റ് മന്ത് ബോയ്സിന് റേഷൻ കാർഡ്
ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നല്ല, ഞാൻ ഇഷ്ടം പോലെ വന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നടന്ന് വന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു. എനിക്ക് ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്, എന്നിട്ട് നടന്നു പോവായിരുന്നു. പിന്നെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്താ ഞാൻ പറയാമെന്ന്,
മൊബൈൽ ബെടുക്ക്.
അല്ലല്ല, മൊബൈലിന് മുമ്പ് റേഷൻ കട പഴയതുപോലെ ഒന്നല്ല, തിരക്കൊക്കെ കുറഞ്ഞേക്കുന്നത്. സംഭവം എന്താണെന്നൊരു പിടുത്തമില്ലല്ലോ. സാധാരണ ഇങ്ങനെ അല്ല ഇവിടെ ഇരിക്കാറ്, ഭയങ്കര തിരക്കായിരിക്കും, ക്യൂ ഒക്കെ നിൽക്കണം. ഞാൻ അതും പ്രതീക്ഷിച്ചാ വന്നേ.
അല്ല, അത് ഈവനിങ് ആയൻകൊണ്ടായിട്ടുണ്ടാവും.
ഈവനിങ് ആണ് ആള് കൂടുതൽ വരുന്നത്, പിന്നെ അറിഞ്ഞൂടാ. പിന്നെ അപ്പം നമുക്ക് മൊബൈൽ ഷോപ്പിലൊന്ന് പോയിട്ട് പോയിട്ട് വരാം.
ഇതിപ്പോ പതുക്കെ പതുക്ക പിന്നെ
എൻ്റെ ഉള്ളിൽ ഒരു ഗായകൻ ഒളിച്ചിരിപ്പുണ്ട്. ഇസാനോ പാട്ട് പാടാ? ആ ഉപ്പാവുമ്മാതിരം മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. പാടിസാനോ? ആ ഉപ്പ ഉമ്മ പാട്ട് പാടുറാ. ഇല്ലെങ്കി ഇവ ആ പാട്ട് തന്നെ എവിടെ പോയാലും എന്നെ കൊണ്ട് പാടിക്കുന്ന ഒരു പാട്ടാ. പാടിയ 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 പപ്പ കേക്കട്ടെ, അവനെ കാണിച്ചേ. പാടിയ പാട്, പപ്പാട് പിരിസുണ്ടെങ്കിൽ പാട് പാട്. ആ ആ ഇഷ്ടം എൻ്റെ നബിയോട്. രസികയാ എൻ്റെ പൊന്നെ. ചമ്മല് എന്ന് പറഞ്ഞാല് ഇവന്റെ അത്ര ചമ്മല്. ഇൻട്രോവേർട്ട്, ഇൻവേർട്ടറിന്റെ അങ്ങേ അറ്റോ. ആ ആ ചെല്ലേ, അപ്പൊ ക്യാമറ തിരിക്ക് ചെല്ലേ.
ആ ചെല്ലേ.
ആ ഇഷ്ടം എൻ്റെ നബിയോട്.
പാപ്പിക്ക് പാട്ട് അറിയുന്നില്ല അങ്ങോ.
പാട്ട് പാപ്പിക്ക് പാട്ടല്ല, പാപ്പിക്ക് മുണ്ടാൻ അറിയുന്നില്ല. പാട്ട് പിന്നെ പാടാല്ലേ. രണ്ടു വയസ്സാനോ അള്ളാഹു ആല.
സനോ, ഹലോ ഗൈസ്, ചെല്ലോ.
ആ ചെല്ലേ.
Hello guys.
ഇവിടെ നോക്ക്. ആ,
ഹലോ ഗൈസ്, ലൈക്ക് ചെയ്യുക എന്ന് ചെല്ലേ.
Hello guys.
ആ like അടിക്കുക.
Like
സപ്പോർട്ടാക്ക ചെല്ലോ പപ്പനോ.
സപ്പോർട്ടല്ല, സപ്പോർട്ട് ആക്കുക പറയ് പറയ്. പപ്പന്റെ പേരെന്ത്?
ആ, സപ്പോർട്ടാക്ക ചെല്ലോ.
Chicken.
സനോ.
ഇത് ഇത് ഞങ്ങളുടെ കുഞ്ഞു ലോകാണ് ഭായി. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്താ ഒരു കുഴപ്പമില്ല.
ആ ഓൻ പീഡനോട് എത്തിട്ടാകുമ്പല്ലേ
ജാനു, നീ കൊറേ കളിച്ച് പപ്പാന്റെ കയ്യിന്ന് തല്ല് പിയോ? വെറുതെ പിരാന്തളിക്കണം. നീ പാപ്പിനെ തച്ചതിനിപ്പോ പാപ്പിനെ തല്ലുന്നുണ്ടാ? ആ എന്തെങ്കിലും പറയുമ്പോ എന്നിട്ട് എന്തെങ്കിലും പറയുമ്പോ ഉണ്ടല്ലോ.
പീഡനക്കെതിരെ വന്ന എനിക്ക് എന്തോ വേണോ എന്തോ വേണോ എന്ത് വേണമെന്ന് മാത്രം അറിയില്ല. ഇതാ ഇതാ ഇങ്ങോട്ട് വീടൊക്കെ പറഞ്ഞോ ദേശം അടുക്കത്തേക്ക് ഇതാ.
അവിടെ എന്ത് പിള്ളേർ കളിക്കുന്ന ഇതാ
അല്ല ജിമ്മ് അല്ല ബോത്ത് വുമൻ ജിമ്മ്.
ജിമ്മാ എക്സസൈസാ?
ആ യെസ്. പോവാ പോവാ. എവിടെ പായണ്ട പറഞ്ഞ റോഡ്
പാപ്പി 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 അല്ല പൊടിയൊക്കെ എടുത്തിട്ടുണ്ടാ? ആ അത് ആ ടൈപ്പ് ഞാൻ ചപ്പിന് നോക്കിയിട്ടുണ്ടായി. അത് അതൊന്നും നീ റെഡിയാക്കിയോ? ആ അതൊന്നും നീ റെഡിയാക്കിയോ? ഗ്ലാസ്
അതിലെന്നെ വരുന്നില്ല ക്ലാസ്.
ആ അതിലൊന്നും വരുന്നില്ലടാ. ആ ഇത് പീലൊക്കെ എത്രയായി?
It's okay.
എന്തത്? അതൊന്നും കളിക്കുന്ന സാധനം നേരെ നിക്ക്.
ആണല്ലോ എന്തോ വേണല്ലോ, എന്തെന്നറിയാലോ.
എന്ത് അവൻ എന്തെല്ലാം മേടിക്കുന്നത്? എത്ര കൊടുത്തെങ്കിൽ വണ്ണി യൂസ് ഇല്ല. എന്താ വേണ്ടിയ?
ഇന്നലെ മേങ്ങിട്ട് വെറുതെ പൊട്ടിച്ചതല്ലേ സാധനം. ആ എന്ത് വേണോ കാണിക്ക് കാണിക്ക് എന്തെന്ന്.
എന്ത് വേണ്ടി? എന്ത്
ആ വേണ്ട പോയി
എന്ത് വേണ്ടി? എന്ത്? അങ്ങനെ നമ്മുടെ മൊബൈൽ മേടിച്ചിട്ട് എവിടെ മൊബൈൽ? ബാക്കിൽ വെച്ചാ. ഓക്കെ ഓക്കെ.
ആണോ?
ആ വേണ്ട, നല്ല ഐട്ടോൺ. ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് എന്ത് മൊബൈലിൻ്റെ എന്ത് സാധനം വേണമെങ്കിലും അക്സസസ് ആക്സസറീസ് ആണെങ്കിലും. ഒരു മിനിറ്റ് സാധനം കര കരയാ സമയം തരാം തരാ. വെറുതെ കാറ് ചോദിച്ച് കരയാട്ടാ. എത്ര വണ്ടി ഓടി ഈ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങള്. സാധനം കരഞ്ഞിട്ടായാ? ബാ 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 സാധനം നീ ബാ, അമ്മ എന്താ കുടിക്കാ, എന്താ കുടിക്കാ? ഓക്കെ സൂപ്പർ ബാ. എന്നാ
വേണ്ടിയിരുന്നോ?
വേണ്ടേ?
വേണ്ട.
എന്നാ
ഈ സാധനം ഞാൻ ഇന്നലെ കുമ്പളല്ലേ കണ്ടില്ലേ?
എന്ത് സാധനം എന്ത്
ടേസ്റ്റ് നോക്കണമെന്നുണ്ടായി, കഴിഞ്ഞില്ല.
നല്ല ഉണ്ടല്ലോ ക്യാഷ് വല്ല ഇട്ടിട്ട് നല്ല ബില്ല് വരും. എന്ത് വേണ്ടിയാ? എന്ത് വേണ്ടിയാ? ഫ്രൂട്ടിയാ? അതെടുത്ത് തരാം, പടികട. ഇതെടുക്ക് പിട്ട എടുക്കറ പാപ്പി ആടിക്കൊണ്ട് വരുന്നു. ആ പോ, രണ്ട് കണക്കന്നെ. വാ, ചിങ്ങാമ്മയുടെ പുള്ളർ കൊടുക്കലില്ലല്ല. എടുക്കും എടുക്കും. ഓനെന്ത്?
ചിങ്കമില്ല.
ഇത് ഞങ്ങളെ മമ്മസ്റ്റ.
എന്നാ
എന്തേ?
എന്നാ നിനക്കായോ?
ഓ ചിങ്കാമൻ തന്നെ വന്നു.
അവൻ്റെ നിനക്കായോ? നീ ബമ്പോ.
അനക്കെന്തും വേണ്ട, നിങ്ങളെ കണ്ടില്ല ഉറക്ക് വരുന്നില്ല.
ഏ
സീതക്ക് ഇങ്ങനെ പാട്ടാണ്ട് വരുന്നില്ല.
മാഷാ അല്ലാ. വാ, എന്ത് നോക്കുന്ന? ഐസ്ക്രീമാ?
എന്ത് വേണം? ബി ബീച്ച്
പോവാ നമ്മ. ഹാപ്പിഡന്റ്
അറിഞ്ഞാ കാണുമ്പോ
ആയില്ലേ? നിന്റെ നല്ല ആയില്ലേ? പക്ഷെ അതെടുത്ത് അതെടുത്ത് ചിങ്ങാൻ എടുത്തില്ലേ? ആ മതി,
അവന്റെ കയ്യിലുണ്ട് അഞ്ച്.
ഇത് മതി, പോവാല്ലേ പെർക്ക്. ഓക്കെ,
ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്ക. അത്
ഓടിക്കുന്നതാണ്.
അത് അടിയിൽ നിന്ന് രണ്ട് വലിക്കിങ്ങനെ.
ഇത്രേ ഉള്ളൂ അല്ലേ? എന്ത് അച്ചടക്കം മൂന്നിനും. ഔ ഏ. അപ്പൊ ഗൈസ്, പരിപാടിയെല്ലാം കഴിഞ്ഞ് അതിന് പെർക്കുവാ.